തട്ടിൽ കയറുന്നതിന് മുമ്പ് രംഗണ്ണന്റെ അഴിഞ്ഞാട്ടം കണ്ടാൽ ആരായാലും ഒന്ന് ഞെട്ടിപ്പോ. അത് കൂടെ നിന്നവർ തന്നെ ഞെട്ടി എന്ന് പറയുന്നതിൽ സംശയമൊന്നുമില്ല. സാധാരണ പാവത്താനെ പോലിരിക്കുന്ന ഫഹദ് ഫാസിൽ രംഗണ്ണനായി മാറിയ നിമിഷങ്ങൾ ഗംഭീരമായിരുന്നു. ഇത് സ്റ്റേജിൽ എങ്ങനെയുണ്ടായിരുന്നു എന്ന് കാണാനുള്ള ആകാംക്ഷയാണ് ഇപ്പോൾ പ്രേക്ഷകർക്കുണ്ടായിരിക്കുന്നത്. റിഹേഴ്സൽ ക്യാമ്പിൽ അഴിഞ്ഞാടിയ ഫഹദ് ഫാസിലിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ട് കോ സ്റ്റാറുകൾ എത്തിയത് കൗതുകം ജനിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇതേ കാര്യങ്ങൾ ആവർത്തിച്ചുകൊണ്ട് പല താരങ്ങളും എത്തിയിരുന്നു. ആവേശം എന്ന ചിത്രത്തിലൂടെ രംഗണ്ണനായി ഫഹദ് ഫാസിൽ മാറിയപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ ആവേശത്തിലാക്കിയ കഥാപാത്രം കൂടിയായിരുന്നു ഈ രംഗൻ. പെർഫോമൻസുമായി വേദിയിൽ കയറുന്നതിന് മുമ്പ് ഡയലോഗുകൾ ഒന്നുകൂടി ഹൃദ്യമാക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു ആദ്യം രംഗണ്ണനെ അവർ കാണിച്ചത്. പിന്നീട് എത്തിയത് റിഹേഴ്സൽ ക്യാമ്പിൽ രംഗണ്ണൻ അഴിഞ്ഞാടുന്ന നിമിഷങ്ങളായിരുന്നു. അമ്മ അവതരിപ്പിച്ച മഴവിൽ എന്റർടൈൻമെന്റ് അവാർഡ് ഷോയിൽ നിന്നുള്ള കാര്യങ്ങളായിരുന്നു ഇതൊക്കെ. വർഷങ്ങൾക്ക് ശേഷം ആവേശത്തോടെ ഒരു സ്റ്റേജ് അനുഭവം അതൊരു ഗംഭീര സംഭവമായിരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. ഇനി നമ്മൾ അത് ചാനലിലൂടെ തന്നെ കാണേണ്ടിയിരിക്കുന്നു. മലയാള സിനിമയുടെ അഭിമാന താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലിന്റെയും ആമുഖ പ്രസംഗത്തോടെയാണ് അമ്മ മഴവിൽ എന്റർടൈൻമെന്റ് അവാർഡ് ഷോ തുടക്കമായത്. മോഹൻലാലിന്റെ നേതൃത്വത്തിലുള്ള 17 അംഗ സംഘത്തിന്റെ ഗാനമാലയോടെയായിരുന്നു കലാ സായാഹ്നത്തിന് തുടക്കം കുറിച്ചത്. സ്റ്റീഫൻ ദേവസി സംഗീത നിശയ്ക്ക് നേതൃത്വം നൽകി. മമിത ബൈജു, ഗണപതി, മഹിമ നമ്പ്യാർ, സാനിയയ്യപ്പൻ, ഷംന കാസിം, നിഖില വിമൽ, ഷെയ്ൻ നിഗം എന്നിവരുടെ ഡാൻസ് പ്രകടനവും അനാർക്കലി മരക്കാർ, അപർണ ബാലമുരളി എന്നിവരുടെ പാട്ടും വേദിയിൽ അരങ്ങേറി. രമേശ് പിഷാരടി, റിമി ടോമി, ആര്യ എന്നിവരായിരുന്നു ഷോയുടെ അവതാരകർ. ഇടവേള ബാബു ആയിരുന്നു താരനിശയുടെ സംവിധായകൻ. ഇതിലെല്ലാം വ്യത്യസ്തമായി നിന്നത് രംഗണ്ണന്റെ പെർഫോമൻസ് തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഫഹദ് ഫാസിലിനെ പോലുള്ള താരങ്ങൾ സ്റ്റേജിൽ എത്തുന്നത് വളരെ ചുരുക്കമാണ്. ഇതിനാൽ തന്നെ സൂപ്പർ താരങ്ങൾ പോലും അതിശയിച്ച് കാണും എന്നതിൽ യാതൊരു സംശയവുമില്ല. അവരുടെ റിയാക്ഷനൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. പരിപാടി ടിവിയിലെത്തുമ്പോൾ അതിശയിപ്പിക്കുക തന്നെ ചെയ്യും.